ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റുന്നില്ല മതമേതാണ് രാഷ്ട്രീയമേതാണ് എന്ന്. ചിലപ്പോ മതവിശ്വാസികൾ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അതിനകത്ത് രാഷ്ട്രീയം കലർത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ അവരുടെ നിലനിൽപ്പിനു വേണ്ടി, വോട്ട് ബാങ്ക് പ്രീണനത്തിനു വേണ്ടി അതിനകത്ത് മതം കലർത്തിയിട്ടുണ്ട്. മതത്തെ പ്രീണിപ്പിച്ചിട്ട് തന്നെയാണ് എല്ലാ കാലവും ഈ സ്വതന്ത്ര ഭാരതത്തിൽ രാഷ്ട്രീയം നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് മതത്തെ രാഷ്ട്രീയത്തിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ കഴിയുന്നില്ല, രാഷ്ട്രീയത്തെ മതത്തിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പോ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹവും ഏറ്റവും ഒടുവിലായി എടുത്തിട്ടത് ജാതി കാർഡായിരുന്നു. അതെ, മതത്തിനാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്. കമ്മ്യൂണിസവും മതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ വിഷയത്തിൽ അറിവുള്ള ആള് തന്നെ ആ ഗ്രന്ഥങ്ങൾ വെച്ച് തന്നെ സംസാരിക്കട്ടെ, നമുക്കത് കേൾക്കാം. സൗണ്ടില്ലേ?
വാട്സപ്പിൽ നമസ്കാരം.
ആർ എസ് എസിന്റെ.
ഞാൻ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കാൻ കാരണം വാട്സപ്പിൽ വിചാരധാരയെക്കുറിച്ച് അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യും ഭീഷണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അത് നിങ്ങൾ പലരും കണ്ടിരിക്കും. അത് കാണാത്തവർക്ക് ഇത് ആ ക്ലിപ്പ് ഞാനിതാ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം.
ഇത് വിചാരധാര കണ്ട പെടയോടെ പടക്കുന്നത് ആരത്? ഗുരുജി ഗോൾവാൽക്കറുടെ ആർ എസ് എസിന്റെ പെടയോടെ പടക്കുന്നത് ജീവനുള്ളത് പോലുണ്ട് കണ്ടാ. ഇപ്പോൾ ഉണ്ട്, ഇപ്പോ ആർ എസ് എസ് അംഗീകരിക്കുന്ന ഗ്രന്ഥം. ആ, ഇനി ഇതിന്റെ ഉള്ളിലൊന്ന് പോവാം. ഇതിന്റെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ ആന്തരിക ഭീഷണികൾ മുസ്ലിങ്ങൾ പതിനൊന്ന് കണ്ട പതിനൊന്ന് ആന്തരിക ഭീഷണികൾ, അതിലൊന്ന് മുസ്ലിങ്ങൾ. പുറമേ നിന്നുള്ള ശത്രുക്കളെക്കാൾ ദേശീയ ഭദ്രത ദേശീയ ഭദ്രത കൂടുതൽ അപകടകാരികൾ രാജ്യത്തിനകത്തുള്ള ശത്രു ഘടകങ്ങളാണെന്നാണ് പല രാജ്യങ്ങളുടെ ചരിത്രത്തിൽ നിന്നുള്ള ദുരന്ത പാഠം. അപ്പൊ മുസ്ലിങ്ങൾ ആന്തരിക ഭീഷണിയാണ്, പിന്നെ പുറത്തുനിന്നുള്ള ശത്രുക്കളെക്കാൾ അപകടകാരികളാണ് മുസ്ലിങ്ങൾ. കണ്ടോ? ഇനി അടുത്ത പേജ് നോക്കാം. ആന്തരിക ഭീഷണി പന്ത്രണ്ട് ക്രൈസ്തവർ. ഇനി അടുത്ത നോക്കാം, പതിമൂന്നാം നമ്പർ, പതിമൂന്ന് ആന്തരിക ഭീഷണികൾ കമ്മ്യൂണിസ്റ്റുകൾ. അപ്പൊ ആദ്യം മുസ്ലിങ്ങൾ, രണ്ട് ക്രൈസ്തവർ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. കണ്ടോ? ഇത് ഏതാണ് പുസ്തകം? ആർ എസ് എസിന്റെ തൊഴിലുറപ്പെടുന്നത് വിചാരധാര. കണ്ടില്ലേ?
എൻ്റെ പേര് അബ്ദുൾ മൻസൂർ. ഞാനൊരു ബി ജെ പി പ്രവർത്തകനാണ്. ഇപ്പൊ എന്നെ പറയാൻ കാരണം, ഞാനിപ്പോ വാട്സപ്പിൽ ഒരു ഇത് കണ്ടു, വിചാരധാര, പെടപെടക്കണ വിചാരധാര. അതിൽ നൂറ്റി അറുപത്തെട്ടാം പേജ് എടുക്കുക. നൂറ്റി അറുപത്തെട്ടാം പേജ് എടുത്തിട്ട് അവരെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ആർ എസ് എസ്കാർ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയതാ നൂറ്റി അറുപത്തെട്ടാം പേജ് ഏ വിചാരധാര. ഈ വിചാരധാരയുടെ നൂറ്റി ഇരുന്നൂറ്റി അറുപത്തെട്ടാം പേജ്, അറുപത്തി ആറ്, അറുപത്തേഴ്, അറുപത്തേഴാം പേജ് അതിൽ അറുപത്തെട്ടാ പറഞ്ഞത്. ഇതല്ല, ആന്തരിക ഭീഷണികൾ പതിനൊന്ന്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇതാ പുറമേ നിന്നുള്ള ശത്രുക്കളെക്കാൾ ദേശീയ ഭദ്രതയ്ക്ക് കൂടുതൽ അപകടകാരികൾ രാജ്യത്തിനകത്തുള്ള ശത്രുക്കളാണെന്ന് പല രാജ്യങ്ങളും, രാജ്യത്തിനകത്ത് മുസ്ലിങ്ങളല്ല ശത്രുക്കളാണെന്ന് പല രാജ്യങ്ങളുടെയും ചരിത്രത്തിൽ നിന്നും ദുരന്തപാഠം അത് നമുക്കിന്ന് അറിയാം. പല രാജ്യങ്ങളിലും അങ്ങനെയുണ്ട്. എന്നാൽ താഴത്ത് പറയുന്നില്ല. താഴത്ത് നമ്മളെ വളരെ വ്യക്തമായിട്ട് വളരെ നല്ല ആളുകളായിട്ടാണ് മുസ്ലിങ്ങളെ പറഞ്ഞത്. ഒന്നാമതായി നമുക്ക് മുസ്ലിങ്ങളുടെ കാര്യമെടുക്കാം. ഇന്ന് മുസ്ലിം പ്രശ്നങ്ങൾ പ്രശ്നം തന്നെ ഇല്ല. പാകിസ്ഥാന് പിന്തുണ നൽകിയിരിക്കുന്ന കലാപകാരികളെല്ലാം തന്നെ എന്നേക്കുമായി പോയി കഴിഞ്ഞു. ശേഷിച്ച മുസ്ലിങ്ങൾ നമ്മുടെ രാഷ്ട്രത്തോട് ഭക്തി ഉള്ളവരാണ്. എന്തു തന്നെയായാലും അവർക്ക് പോകുവാൻ മറ്റൊരിടമില്ലാത്തതിനാൽ ഇടമില്ലാത്തതിനാൽ അവർ നിശ്ചയമായും കൂറുള്ളവരായിരിക്കും എന്നൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. അതുപോലെ അതിനുള്ള സാധ്യതകൾ, അതുപോലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളോടും അങ്ങനെ തന്നെ പറയുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ആർ എസ് എസ്സുകാർ വന്നാൽ മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ മാത്രമാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ദേശീയതയിലും യഥാർത്ഥ ഈശ്വര വിശ്വാസത്തിലുമുള്ള മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഒന്നും ഈ വഞ്ചനയിൽ കുടുങ്ങരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരധാര എടുത്ത് വായിക്കാം. എത്രയോ സ്ഥലത്ത് ദേശീയതയിൽ കൂറുള്ള മുസ്ലിങ്ങളെ കുറിച്ച് ഇതിൽ സംസാരിച്ചിട്ടുണ്ട്, വളരെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാലോ.
ദേശീയതയോട് കൂറില്ലാത്തവർ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് മുസ്ലിങ്ങളാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് സുഹൃത്തുക്കളെ മനസ്സിലായത്? അപ്പോൾ ഈ മനുഷ്യൻ പേഴ്സണലി എഫേർട്ട് എടുത്ത് വിചാരധാര വാങ്ങിച്ച് വായിച്ച് മാർക്ക് ചെയ്ത് ഒരു വീഡിയോയിലൂടെ ഇത് നമ്മളെ അറിയിച്ചപ്പോഴല്ലേ നമ്മൾ ഈ വസ്തുത മനസ്സിലാക്കിയത്. ആർ എസ് എസ് ഭരിച്ചാൽ, ബി ജെ പി ഭരിച്ചാൽ പിന്നീട് മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പേയില്ല, പിന്നീട് മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ നരേന്ദ്രമോദി എത്രാമത്തെ സ്ഥാനമാ എത്രാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നത്? ഈ പ്രധാനമന്ത്രി അധികാരത്തിൽ കയറിയതിന് ശേഷം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിമിനെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വിവേചനങ്ങളോ നേരിട്ടതായിട്ട് നിങ്ങളൊന്ന് പറയൂ, കേൾക്കട്ടെ. ഗുജറാത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളല്ലേ? എത്ര കൊല്ലമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി ഗുജറാത്തിനെ ഭരിച്ചത്? അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഉത്തരവാദിത്വം നമ്മുടെ മേലുണ്ട്. ഒരു ബി ജെ പി ആയതുകൊണ്ടോ സംഘി ആയതുകൊണ്ടോ ഒന്നുമല്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. എത്രയോ ആളുകൾ ഇപ്പൊ പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, ജാമിത സംഖ്യയാണ്, എന്താ നിങ്ങൾക്ക് കമ്മിയാകാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് സംഖ്യയാകാനില്ലേ? ഏ നിങ്ങൾക്ക് കമ്മിയാകാം, മറ്റവന് കൊങ്ങിയാകാം, ഇവന് സുടുവാകാം, എനിക്കെന്താ ചാണകമാകാൻ പാടില്ലേ?
നിങ്ങൾക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെയാണ് സുഹൃത്തുക്കളെ എനിക്കുമുള്ളത്. എല്ലാ യുക്തിവാദികളും അങ്ങ് സംഘി അങ്ങ് കമ്മിയാകണം എന്നുള്ള നിബന്ധന അവനവന്റെ വീട്ടിൽ വെച്ചാൽ മതി, എല്ലായിടത്തും ഒന്നും അത് ചെലവാകത്തില്ല. നൂപുർ ശർമ്മ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് വിഷയങ്ങൾ സംസാരിച്ചതാണ്. ആ പെണ്ണിനോട്, ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, ബി ജെ പി നേതാവാണ്, സ്ത്രീയാണ്, കാഫിറാണ്, ഇതൊക്കെയാണ് ഇവർ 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 വെച്ച മാനദണ്ഡങ്ങൾ. ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ, ഒരു വിഷയത്തിൽ അവർ സംസാരിച്ച വസ്തുതയെ മനസ്സിലാക്കാൻ ഇവർ വെച്ച മാനദണ്ഡങ്ങൾ. ഇവരുടെ വിശ്വാസത്തെ ഹനിച്ച് സംസാരിച്ചപ്പോ നൂപുർ ശർമ്മ തിരിച്ചും സംസാരിച്ചു. ജനാധിപത്യ വിശ്വാസിയല്ലേ അവരും, സ്വതന്ത്ര ഭാരതത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയപ്പോൾ അവർ തിരിച്ചും പറഞ്ഞു. മമ്മദിനെ പറഞ്ഞു, മമ്മദിന്റെ വിവാഹത്തെ പറഞ്ഞു. അപ്പോഴേക്ക് നമ്മൾ അങ്ങ് ഇളകി ഇളകാൻ പാടുണ്ടോ? നമ്മൾ ഇളക്കിയപ്പോ അവരിളകിയില്ലല്ലോ. പിന്നെന്താ നമുക്കെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇത് പാകിസ്ഥാനല്ലെന്നെങ്കിലും മിനിമം മനസ്സിലാക്കുക. ഒടുവിൽ ആ പെണ്ണിനെ ഇവർ പെടുത്താൻ ഇനി ഒരു പാടും ബാക്കിയില്ല. അതും കഴിഞ്ഞു കനയ്യലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ നൂപുർ ശർമ്മയെ ഒന്ന് പിന്തുണച്ചു. അയാളെ മൃഗീയമായി കൊന്നുകളഞ്ഞു. എന്നിട്ട് ആ സുനയും എടുത്ത് പൊക്കിപ്പിടിച്ചിട്ടാണ് പറഞ്ഞത്, ഇതിനിയും അടുത്ത കേറാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ കഴുത്തിലാണെന്ന്. എന്നിട്ട് മോദി എന്ത് ചെയ്തു അവരെയൊക്കെ? ഇവിടെ മുഖ്യമന്ത്രി നടന്നു പോകുമ്പോ, മുഖ്യമന്ത്രി നടന്നു പോകത്തില്ല, വണ്ടിക്കകത്ത് പോകുന്ന സമയത്ത് പാടത്ത് നിന്നാരെങ്കിലും കറുത്ത തുണി ഉടുത്തിട്ട് കൃഷി ചെയ്താ മതി. ആ റോഡിൽ കൂടെ ഇദ്ദേഹം പോകുന്ന വഴിയിൽ ആരെങ്കിലും നദിയിലോ കുളത്തിലോ കനാലിലോ നിന്ന് കറുത്ത നിക്കറിട്ടോണ്ട് കുളിച്ചാ മതി, കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞ് കേസെടുത്ത നാട്ടിലെ ആളുകളാ പറയുന്നേ. അയ്യോ, നരേന്ദ്രമോദി ആരെയും ഒന്നും ചെയ്തിട്ടില്ല. മതപരമായി വിദ്വേഷമുണ്ടാക്കാനോ വിവേചനമുണ്ടാക്കാനോ സ്പർദ്ധയുണ്ടാക്കാനോ രാജ്യത്തിന്റെ സമാധാനം തകർക്കാനോ വന്ന നേതാവ് അല്ല നരേന്ദ്രമോദി. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ പറഞ്ഞു കേട്ടില്ലേ, സമാധാനമാണ് നമുക്ക് വേണ്ടത്. ഇസ്രയേലും ഇറാനും തമ്മിൽ കോർക്കുന്ന സമയത്ത് കണ്ടില്ലേ, മീഡിയേറ്ററായിട്ട് വന്നിട്ട് സ്വതന്ത്ര ഭാരതം. നമുക്ക് സ്നേഹമാണ് വേണ്ടത്. ആകെ ചെറിയൊരു ജീവിതം, അതിനകത്ത് നമുക്ക് ഐക്യപ്പെട്ട് സന്തോഷത്തോടെ കൊടുത്തും പങ്കുവെച്ചും വാങ്ങി നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം. ആ ജീവിതമാണ് സന്ദേശം. നന്ദി.